പകുതി വിലയ്ക്ക് സ്കൂട്ടർ എന്ന വാഗ്ദാനവുമായി പണം തട്ടിയതിന് മൂവാറ്റുപുഴയിൽ പിടിയിലായ അനന്തു കൃഷ്ണൻ കണ്ണൂരിലും സമാനമായ തട്ടിപ്പ് നടത്തി. രണ്ടായിരത്തിലധികം പേർക്കാണ് ജില്ലയിൽ പണം നഷ്ടമായത്. ബ്ലോക്ക് തലത്തിൽ രൂപീകരിച്ച സീഡ് സൊസൈറ്റികൾ വഴിയായിരുന്നു തട്ടിപ്പ്.
പകുതി വിലയ്ക്ക് സ്ത്രീകൾക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, ഓണക്കിറ്റ്, സ്കൂൾ കിറ്റ്. സ്ത്രീ ശാക്തീകരണത്തിനായി സാമൂഹ്യ പ്രതിബദ്ധതയോടെയുള്ള പദ്ധതി എന്ന് പരിചയപ്പെടുത്തൽ. സർദാർ വല്ലഭായ് പട്ടേലിന്റെ പേരിലുള്ള പദ്ധതി കൂടിയായതോടെ ആർക്കും ഒരു സംശയവും തോന്നിയില്ല. പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ പ്രതീക്ഷിച്ചതിലുമേറെ പണം തട്ടിപ്പുകാരുടെ അക്കൗണ്ടിലേക്ക്. സമീപകാലത്ത് നടന്ന സമാനതകളില്ലാത്ത തട്ടിപ്പിന്റെ തുടർച്ചയാണ് കണ്ണൂരിലും പുറത്തുവരുന്നത്. ബ്ലോക്ക് തലങ്ങളിൽ വെവ്വേറെ സീഡ് സൊസൈറ്റികൾ രൂപീകരിച്ചായിരുന്നു തുടക്കം. വാർഡ് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കെത്തിയ ഒരു പരസ്യമായിരുന്നു തട്ടിപ്പിന്റെ ആരംഭം. വാഗ്ദാനത്തിൽ ആകൃഷ്ടരായ സ്ത്രീകൾ മുന്നൂറ്റി അൻപത് രൂപ നൽകി സീഡ് മെമ്പർഷിപ്പ് എടുത്തു. ഒന്നേകാൽ ലക്ഷത്തിന്റെ ഇരുചക്ര വാഹനം അറുപതിനായിരം രൂപയ്ക്ക് ലഭിക്കുമെന്നായിരുന്നു വാഗ്ദാനം. തുടക്കത്തിൽ പണമടച്ച ചുരുക്കം ആളുകൾക്ക് വാഹനം ലഭിക്കുകയും ചെയ്തു.
നമ്മളെ നാട്ടിലൊരാൾക്ക് സ്കൂട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ വഴിയാണ് നമ്മൾ അറിഞ്ഞത് ഇങ്ങനെ പകുതി പൈസക്ക് വണ്ടി, ഹോം അപ്ലയൻസ്, ലാപ്ടോപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മുന്നൂറ്റി ഇരുപത് രൂപ കൊടുത്തിട്ട് ഇവരെ മെമ്പർഷിപ്പ് എടുത്തത്. അറുപതിനായിരം രൂപ അട ഇന്ന ഡേറ്റിനുള്ളിൽ അടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു അക്കൗണ്ട് നമ്പർ തന്നെ. അപ്പോൾ ആ അക്കൗണ്ട് നമ്പറിൽ പോയിട്ട് ഞാൻ സ്വർണം പണയം വെച്ചിട്ടാണ് പൈസ അടച്ചത്. അറുപതിനായിരം രൂപ അവരെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞിട്ടും നമ്മൾ ഗ്രൂപ്പിൽ അപ്ഡേഷൻ ചോദിക്കലുണ്ട്. അപ്പോൾ അപ്ഡേഷൻ ചോദിക്കുമ്പോൾ ഇവർ ഓരോ ഡേറ്റ് ഇങ്ങനെ ആക്കിയിട്ടുണ്ട് ഇതല്ലാണ്ട് ഒരു ഉറപ്പ് നമുക്ക് പറയില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് തിരിഞ്ഞത്. പിന്നെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മൾ അറിഞ്ഞത് ഇതിന് കിട്ടൂല.
സാമൂഹ്യ പ്രവർത്തകരെയും പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളെയും അടക്കം കോർഡിനേറ്റർമാരായി നിയമിച്ചു. പ്രാദേശികമായി പ്രൊമോട്ടർമാരെയും നിയോഗിച്ചു. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്ന് ആയിരക്കണക്കിന് പേരാണ് സൊസൈറ്റിയിൽ അംഗത്വമെടുത്തത്. നൂറ് ദിവസത്തിനകം വാഹനം വീട്ടിലെത്തുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും വാഹനം കിട്ടിയില്ല.
അത് ഇവരെ ഫ്ലെക്സും കാര്യങ്ങളെല്ലാം ജനപ്രതിനിധികളെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഫ്ലെക്സാണ്. അപ്പം പിന്നെ അവർ പറഞ്ഞു ഞങ്ങളെ യൂട്യൂബ് ചാനലിൽ കയറി കഴിഞ്ഞാൽ ഇതെല്ലാം ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, അവരുടെ യൂട്യൂബ് ചാനലിൽ കയറി. അപ്പോൾ കിട്ടിയ ആൾ കുറേയുണ്ട്, കിട്ടാത്ത ആൾ ഇത്ര ആൾ കൊടുത്ത് വെയിറ്റ് പൈസ അടച്ച് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരൊരു നൂറ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങളെ പൈസ കൃത്യമായിട്ട് കിട്ടുന്നതാണ് പറയുന്നത്. ഇല്ല നിങ്ങൾക്ക് പത്ത് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റീഫണ്ട് അടിച്ചാൽ പത്ത് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങളെ പൈസ തിരിച്ചു തരുന്നത്. എന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ കണ്ടു. അപ്പം പിന്നെ എന്തായാലും പൈസ കിട്ടുമല്ലോ, ഒന്നിക്കൽ വണ്ടി കിട്ടൂലേ പൈസ കിട്ടും. അപ്പം പിന്നെ കൊടുത്തു. കൊടുത്തിട്ടാണെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരു ഒരു മാസം രണ്ട് മാസം ആകുമ്പോൾ ഇതിനെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങുമ്പം ഇന്ന ഡേറ്റിനുള്ളിൽ കിട്ടും, ഇന്ന ഡേറ്റിനുള്ളിൽ കിട്ടും എന്നെല്ലാം പറയാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ ഡി പി എമ്മിനോട് ചോദിക്കുമ്പോൾ ഡി പി എം പറയുന്നത് ഇത് ആപ്പി ഇപ്പം പരിപാടിയൊന്നുമല്ല, ഇതിന് കുറച്ച് ഇത് കുറച്ച് കോംപ്ലിക്കേഷൻസ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ പൈസ നിങ്ങളെ വണ്ടി കിട്ടാൻ കുറച്ച് ലേറ്റ് ആവും, അത് ഒരാൾക്കൊന്നും അല്ലല്ലോ, ഇത്രയും ആളില്ല, പിന്നെ നിങ്ങൾക്ക് മാത്രം എന്നാ പ്രശ്നം, വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മളെ പേടിപ്പിക്കും, ഇങ്ങോട്ടേക്ക് പേടിപ്പിക്കുക ചെയ്യുന്നത്. റീഫണ്ട് കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് കഴിഞ്ഞ് റീഫണ്ടിന് കൊടുത്തു. റീഫണ്ടിന് കൊടുത്തപ്പം പത്ത് ദിവസത്തിനുള്ളിൽ റീഫണ്ട് കിട്ടുമെന്ന് പറഞ്ഞു. പത്ത് ദിവസത്തിനുള്ളിൽ എന്നിട്ട് പത്ത് ദിവസമായിട്ടും ഞങ്ങൾക്ക് ഈ സമയം വരെ റീഫണ്ടോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല.
തട്ടിപ്പാണെന്ന് സംശയം തോന്നിയതോടെ പണം തിരിച്ചു വേണമെന്നാവശ്യപ്പെട്ടവർക്ക് അതും ലഭിച്ചില്ല. പുതിയ ആളുകളെ കണ്ടെത്തി അവരിൽ നിന്ന് പണം സമാഹരിച്ച് നേരത്തെ നിക്ഷേപിച്ചവർക്ക് തിരിച്ചു നൽകാനായിരുന്നു ശ്രമം. എന്നാൽ അനന്തു കൃഷ്ണൻ പിടിയിലായതോടെ ഈ നീക്കം പൊളിഞ്ഞു.
സീഡിൽ വെച്ചിട്ട് മലപ്പട്ടം പഞ്ചായത്തിൽ നിന്ന് മാത്രമാണ് റീഫണ്ടിനുള്ള അപേക്ഷ പോയിട്ടുള്ളത്. മലപ്പട്ടത്താണ് എന്നും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ റീഫണ്ടിന് പതിനേഴ് പേര് റീഫണ്ടിന് അപേക്ഷ കൊടുത്തു. അപ്പോൾ അതുപോലെ തന്നെ പതിനേഴ് പേരെ അവർ പുതിയ ആൾക്കാരെ കണ്ടെത്തി അവരെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് നമുക്ക് തരാമെന്ന് പറഞ്ഞു. ഇന്നലെ ആയിരുന്നു ആ പറഞ്ഞ ഡേറ്റ്. അപ്പോൾ അതിന് മുന്നെയാണ് വെള്ളിയാഴ്ച ഈ പ്രശ്നം വന്നത്. അതുകൊണ്ട് ആ പതിനേഴ് പേര് പൈസ അടച്ചില്ല. അതുകൊണ്ട് നമുക്ക് ആ പൈസയും തിരിച്ച് കിട്ടിയില്ല. അവരടച്ചതായിരുന്നുവെങ്കിൽ നമുക്ക് ചിലപ്പോൾ നമ്മളെ പൈസ ഇന്നലെ കിട്ടുമായിരുന്നു.
പണം തിരിച്ചു ചോദിച്ചവരെ പ്രൊമോട്ടർമാർ ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. ആളുകൾ കൂട്ടമായി പരാതിയുമായി പോലീസിനെ സമീപിച്ചതോടെ അനുനയത്തിന്റെ മാർഗവും തട്ടിപ്പുകാർ സ്വീകരിക്കുന്നുണ്ട്. അനന്തു കൃഷ്ണനെതിരെ പരാതി നൽകിയാൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വൈകുമെന്നും പണം തിരികെ ലഭിക്കില്ലെന്നുമാണ് ഇപ്പോഴത്തെ പ്രചാരണം.
ക്യാഷ് നഷ്ടപ്പെടില്ല എന്നുള്ള ഉറപ്പ് നൂറ് ശതമാനം തരുന്നുണ്ട്. ക്യാഷ് നഷ്ടപ്പെടില്ല, വണ്ടി കിട്ടുന്നുള്ളത്. അത് അന്നേരമുള്ളൊരു സാങ്കേതിക പ്രശ്നം കൊണ്ടാണ് അവരെ ഇത്ര ഡിലേ ആയത്. അല്ലെങ്കിൽ ഇതിന് മുന്നേ വണ്ടി കൊടുക്കാൻ പറ്റുമെന്ന് നമുക്ക് ഉറപ്പ് തന്നെയാണ്. അന്നേരം വന്നൊരു സാങ്കേതിക പ്രശ്നം, ആർക്കായാലും കേസും കാര്യങ്ങളെല്ലാം വരുമ്പോൾ അതിൻ്റെ പയ്യനോടി അതിൻ്റെ കാര്യങ്ങൾ ശരിയാക്കാണ്ട ഒരു നിലപാടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ഡിലേ ആയത്. അപ്പോൾ ഇന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് പതിനേഴായിരം വണ്ടി കൊടുത്തിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ചില്ലറ വണ്ടിക്ക് എനിക്ക് കുഴപ്പമില്ല, കൊടുക്കാൻ പറ്റുന്നുണ്ടാ ഞാൻ ഏറ്റെടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്.
കണ്ണൂർ വളപട്ടണം, മയ്യിൽ, ശ്രീകണ്ഠാപുരം, തളിപ്പറമ്പ്, പയ്യാവൂർ പോലീസ് സ്റ്റേഷനുകളിലായി രണ്ടായിരത്തോളം പേരാണ് ഇതുവരെ പരാതിയുമായി എത്തിയത്. ഇതിന്റെ ഇരട്ടിയിലേറെ ആളുകൾ തട്ടിപ്പിന് ഇരയായെന്നാണ് വിവരം. എന്നാൽ ഒരു സ്റ്റേഷനിൽ തന്നെ ശരാശരി മുന്നൂറ്റമ്പതോളം പരാതികൾ എത്തിയതോടെ എഫ് I R register ചെയ്യുന്നതുൾപ്പെടെ ഉന്നതതലങ്ങളിൽ നിന്നുള്ള നിർദ്ദേശത്തിനായി കാത്തിരിക്കുകയാണ് police. Nikhil Alavoor, news Malayalam, Kannur.